Mr. Krishna, a psychiatric patient, is complaining to other clients about not being allowed by staff to keep food in his room. Which of the following interventions would be most appropriate? Allowing a snack to be kept in his room, reprimanding the client, ignoring the client's behavior, and setting limits on the behavior. The psychiatric patient is having a complaint that staff is not allowing him to keep the food in his room. Okay, complaint ആയിട്ട് നമ്മുടെ അടുത്ത് വന്നു. അപ്പൊ നമ്മൾ എന്താണ്, എങ്ങനെ ഇതിൽ ഏത് ബിഹേവിയർ ആണ് കൂടുതലും അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ളത്? We can allow a snack to be kept in his room, and we need to reprimand the client. That means client നമ്മൾ ശാസിക്കണം, അങ്ങനെ പറയാൻ പാടില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല, ശാസിച്ചു വിടുക, അല്ലെങ്കിൽ ഇഗ്നോർ ചെയ്യുക. Then setting limits on the behavior. Option D, setting limits on the behavior. That was the correct answer. Option D. ഇതിൽ കൂടുതൽ നമുക്ക് കൺഫ്യൂഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ എപ്പോഴും അതിപ്പം ഏത് ഇൻപേഷ്യന്റ് സെറ്റപ്പ് ആയ സൈക്കാട്രിക് അല്ലാതെ തന്നെ ഒരു മെഡിക്കൽ സർജിക്കൽ ഏരിയ എന്താണെങ്കിലും വാർഡിൽ അത്യാവശ്യം പോളിസീസ് കാണും അല്ലെ? The rules and regulations and every client must follow. അവിടെ അഡ്മിറ്റ് ആവുന്ന എല്ലാ ക്ലയൻസും ഫോളോ ചെയ്യേണ്ട റൂൾസ് എല്ലാ വാർഡിലും ഉണ്ട്. അതുപോലെ തന്നെയാണ് സൈക്കാട്രി വാർഡിലും. അപ്പൊ നമ്മൾ അതിന്റെ നമ്മൾ അഡ്മിഷൻ പ്രൊസീജിയർ ഒക്കെ നമ്മളിങ്ങനെ പഠിക്കുമ്പോൾ നമ്മളതിനകത്ത് പഠിക്കും. വാർഡിലേക്ക് വരുന്ന ക്ലയന്റിനെ നമ്മൾ അത് മനസ്സിലാക്കുന്നത് സൈക്കോട്ടിക് പേഷ്യൻസിന് നമുക്ക് അത്രയ്ക്ക് പറ്റില്ലെങ്കിലും വല്ലാത്ത നമുക്ക് പറ്റുന്ന സൈക്കാട്രിക് പേഷ്യൻസിന് നമ്മൾ വാർഡിലെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പറഞ്ഞു കൊടുക്കുക. The patient is expected to follow those rules and regulations. അപ്പൊ അതിൽ നിന്ന് എന്തെങ്കിലും ഡീവിയേഷൻസ് പേഷ്യൻസ് കാണിക്കുവാണെങ്കിൽ നമ്മൾ കറക്റ്റ് ചെയ്യണം. And we need to set limits on the behaviour. അങ്ങനെ ചെയ്യാൻ പാടില്ല. കംപ്ലൈന്റ് ആയിട്ട് വരികയാണെങ്കിൽ ആ ബിഹേവിയറിനെ നമ്മൾ എന്ത് ചെയ്യുക, മാറ്റാൻ ശ്രമിക്കണം. പക്ഷെ നോൺ ജഡ്ജ്മെന്റൽ ആയിരിക്കണം നമ്മൾ. ഓക്കെ, പേഷ്യന്റ് അങ്ങനെ കംപ്ലൈന്റ് പറഞ്ഞു എന്ന് വെച്ച് നമ്മൾ അത് മനസ്സിൽ വെച്ചുകൊണ്ട് പേഷ്യന്റിനോട് ബിഹേവ് ചെയ്യാൻ പാടില്ല. We should accept the patient exactly as he is. അതാണ് സൈക്കാട്രിക് അല്ലെങ്കിൽ മെന്റൽ ഹെൽത്ത് നഴ്സിംഗിന്റെ first principle. Accept the patient exactly as he is, but we need to correct the behaviour. Patient accept ചെയ്യുക, പേഷ്യന്റിന്റെ ബിഹേവിയറിനെ മാറ്റാനുള്ളത് മാറ്റുക. എങ്ങനെ ചെയ്യാൻ പറ്റും? ബിഹേവിയറിന് എല്ലാ ബിഹേവിയേഴ്സിനും ഒരു ലിമിറ്റ് അല്ലെങ്കിൽ ഒരു ബൗണ്ടറി പേഷ്യന്റിനും അത് മനസ്സിലായിരിക്കണം. ഓക്കെ, പേഷ്യന്റിനെ പറഞ്ഞ് മനസ്സിലാക്കി ആ ബിഹേവിയർ നമ്മൾ ലിമിറ്റ് ചെയ്യുക. Okay, allowing a snack to be kept in his room ഒരിക്കലും പാടില്ല. പേഷ്യന്റ് വീണ്ടും മാനിപ്പുലേറ്റ് ചെയ്യാൻ അത് ഒരു റീസൺ ആണ്. So we should not allow that. Reprimanding the client, ക്ലയന്റിനെ ശാസിച്ചത് കൊണ്ട് ഒരു ഇത് കൊണ്ടല്ല. സൈക്കാട്രിക് പേഷ്യൻസ് ആണ്, ഇൻ കേസ് അവർക്ക് ഡെല്യൂഷൻസോ ഒക്കെ ഉള്ള പേഷ്യൻസ് ആണെങ്കിലും ആ ഒരു റിലേഷൻഷിപ്പ് അവിടെ ബ്ലോക്ക് ആവുകയാണ് ചെയ്യുന്നത്. ഇഗ്നോറിംഗ് the clients behaviour, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ബീലിറ്റിലിംഗ്. പേഷ്യന്റെ ബിഹേവിയറിനെ അവരുടെ കൺസേണിനെ നമ്മൾ ഇഗ്നോർ ചെയ്യാൻ പാടില്ല. We need to listen to the and favourable behaviour ആണെങ്കിൽ we need to motivate അല്ലെങ്കിൽ എൻകറേജ് the. Unfavourable ആയിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ബിഹേവിയർ ആണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് we need to set limitations. That is the correct answer.